ശ്രീനാരായണ ധർമ്മമീമാംസാ പരിഷത്ത് നടത്തി. ഗുരുധർമ്മ പ്രചാരണ സഭയുടെ നേതൃത്വത്തിലാണ് ക്ലാപ്പനയിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ഗുരുകൃപ യൂണിറ്റും ഉദ്ഘാടനം ചെയ്തു.
മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെയും മാതൃവേദിയുടെയും പ്രയാർ തെക്ക് ക്ലാപ്പന ഗുരുകൃപ യൂണിറ്റ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് ശ്രീനാരായണ ധർമ്മമീമാംസാ പരിഷത്ത് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ഗുരുകൃപ യൂണിറ്റിന്റെ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ക്ലാപ്പന പുലരി നഗറിൽ സംഘടിപ്പിച്ച പരിപാടി ശിവഗിരി മഠം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിക്കുന്നതിലൂടെ എന്താണ് നമുക്ക് നേടുവാൻ കഴിയുക എന്നുള്ള ഒരു ആശങ്ക, മറ്റുള്ളവരുടെ ആശങ്ക അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. പല ശ്രീനാരായണ പ്രസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നവർക്ക് അതിന്റെതായ നേട്ടങ്ങളും കോട്ടങ്ങളും അവർക്ക് ലഭ്യമായേക്കാം. പക്ഷേ അത്തരത്തിലുള്ള നേട്ടങ്ങളും കോട്ടങ്ങളിലേക്കുമല്ല ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് നേതൃത്വം കൊടുക്കുന്ന ഗുരുധർമ്മ പ്രചാരണ സഭയ്ക്ക് ഉള്ളത് എന്ന് നാം ആദ്യമേ മനസ്സിലാക്കേണ്ടതുണ്ട്, ഉൾക്കൊള്ളേണ്ടതുണ്ട്.
ടി കെ സുധാകരൻ ദീപം തെളിച്ചു.
തിരിച്ചു കയറുമ്പോൾ അറിയും, ആ അതിനാണ്ട് ആൾ വന്നു എന്നുണ്ടാതെ. ആ രീതിയിൽ ഞാൻ ഒരുപാട് 18 വർഷം കൊണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ പാവപ്പെട്ട ഈ SNDP അംഗങ്ങളായിട്ട് നിൽക്കുന്ന ശാഖയുടെ അംഗങ്ങൾ, ഒരു ശാഖ പ്രവർത്തകർ എന്ന് പറയുന്ന വ്യക്തികൾ ആ വീടിന്റെ ഒരു സന്ദർശനം, ഒരു ഗൃഹസന്ദർശനം ഒന്ന് നടത്തി അവർക്ക് എന്താണ് ദുഃഖം, ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും 6 മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കം വരുമ്പോഴെങ്കിലും നമ്മുടെ മാത്രം പള്ള വീർപ്പിച്ചാൽ പോരാ എന്നുള്ളൊരു ബോധം ഉണ്ടായിട്ടാണ് ഞങ്ങൾ ഇതോട്ടിറങ്ങിയത്. അപ്പം ഞങ്ങളോട് പറഞ്ഞത്, ഇതും കൊണ്ട് എന്ത് പ്രയോജനം നേടാനാണ് ഞങ്ങൾക്ക്? ഞാൻ പറഞ്ഞു, ഇതിന്റെ രജിസ്ട്രേഷൻ കിട്ടി കഴിയട്ടെ. എൻ്റെ സംഘാടകരോട് ഞാൻ പറയാറുണ്ട്.
സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു.
ധർമ്മ മീമാംസാ പരിഷത്ത് ഗുരുധർമ്മ പ്രചരണ സഭയുടെ എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിലും മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിലും നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കരുനാഗപ്പള്ളി ഗുരുധർമ്മ പ്രചരണ സഭ ഇന്ന് ക്ലാപ്പന പുലരി നഗറിൽ വെച്ച് 62ാമത് ശിവഗിരി ധർമ്മ മീമാംസാ പരിഷത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അമ്പിളി രാജേന്ദ്രൻ ഗുരുസ്മരണ നിർവഹിച്ചു. R Radhakrishnan, Panmana Sundaresan, Lekha Babuchandran, S Manilal, R Harish, B N Kanakan, V Chandrakshan, Sudha, Srividya, Thayyil Thulasi, Sajeev Souvarnika, Rajan Alinkadavu, Shantha Chakrapani, പള്ളിയിൽ ഗോപി, കുഞ്ഞുമോൻ, സ്മിത ബാബു, കാർത്തികേയൻ, അപ്പുക്കുട്ടൻ, ജയപ്രകാശ് ദയാനന്ദൻ, രഘു പാറക്കാട്ടുശ്ശേരിൽ, ആർ രാജേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.